നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ചൂടേറിയ വിഷയമായ agnipath പദ്ധതി വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. പ്രതിപക്ഷ സഖ്യത്തിന് വൻ ജനപിന്തുണ നേടിയതിൽ agnipath പദ്ധതിക്ക് വലിയ പങ്കാണുള്ളത്. നിരവധി എതിർപ്പുകളും പദ്ധതിയിലെ പ്രായോഗികതയിലുണ്ടായ സംശയങ്ങളും കാരണം ഇതിൽ പരിഷ്കാരങ്ങൾ വരുത്തുവാൻ സൈന്യം കേന്ദ്ര സർക്കാരിനോട് ശുപാർശ ചെയ്യും എന്നൊരു വാർത്തയും വരുന്നുണ്ട്. ഈ പദ്ധതി പൂർണ്ണമായും ഒഴിവാക്കാതെ പരിഷ്കാരങ്ങൾ വരുത്തി നിലനിർത്തുമെന്നും പറയുന്നു. സൈന്യത്തിനുള്ളിൽ ഈ വിഷയത്തിൽ ഗൗരവകരമായ ചർച്ചകൾ നടന്നു വരികയാണ്. നിലവിലെ അവസ്ഥ പ്രകാരം നാലു വർഷത്തെ നിയമന കാലാവധിക്ക് ശേഷം ഇരുപത്തിയഞ്ച് ശതമാനം അഗ്നിവീറുകളെ സൈന്യത്തിലെടുക്കുമെന്നാണ്. അത് അൻപത് ശതമാനമാക്കി ഉയർത്തുന്ന കാര്യത്തിൽ പ്രധാന പരിഗണന നൽകണമെന്നാണ് അഭിപ്രായം. അപേക്ഷിക്കുവാനുള്ള പ്രായപരിധി ഇരുപത്തിയൊന്നിൽ നിന്ന് ഇരുപത്തിമൂന്നിലേക്ക് മാറ്റണമെന്നും വിലയിരുത്തലുണ്ട്. ലോക്സഭാ സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി ഈ വിഷയം കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായി ഉന്നയിച്ചത് വീണ്ടും വിവാദങ്ങൾക്കിടയാക്കി കഴിഞ്ഞു. തങ്ങൾ അധികാരത്തിൽ വന്നാൽ agnipath പദ്ധതി നിർത്തലാക്കുമെന്നാണ് രാഹുൽ ഗാന്ധി പ്രസ്താവിച്ചിരിക്കുന്നത്. അഗ്നിവീറുകൾ കൊല്ലപ്പെട്ടാൽ മറ്റു സൈനികർക്കുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കില്ല എന്നത് പക്ഷപാതപരമെന്നാണ് അഭിപ്രായം ഉയരുന്നത്. കൃത്യനിർവഹണത്തിനിടയിൽ കൊല്ലപ്പെട്ട agniveer അജയകുമാറിന്റെ കുടുംബത്തിന് ലഭിച്ച നഷ്ടപരിഹാരം ഇൻഷുറൻസ് തുക മാത്രമാണെന്നാണ് പ്രതിപക്ഷ ആരോപണം. ഇവർക്ക് പെൻഷൻ ലഭിക്കില്ല എന്നതും പദ്ധതിയുടെ പ്രഖ്യാപനങ്ങൾക്ക് മേൽ പ്രതിഷേധമുയരുവാൻ കാരണമായിട്ടുണ്ട്. നിലവിൽ പതിനേഴര വയസ്സിനും ഇരുപത്തിയൊന്ന് വയസ്സിനും ഇടയിലുള്ളവരെയാണ് agnipath പദ്ധതിയിൽ റിക്രൂട്ട് ചെയ്യുന്നത്. നാല് കൊല്ലത്തേക്കാണ് നിയമനം. ഇതിൽ ഇരുപത്തിയഞ്ച് ശതമാനം പേർക്ക് മാത്രമാണ് പിന്നീട് പതിനഞ്ച് വർഷത്തെ സ്ഥിര നിയമനം ലഭിക്കുന്നത്. വടക്കേ ഇന്ത്യയിൽ കുടുംബത്തിലൊരാൾ സൈന്യത്തിലെത്തണമെന്ന കീഴ്വഴക്കത്തോടെ സൈനിക ജീവിതം സ്വപ്നം കാണുന്ന ജനവിഭാഗമാണ് കൂടുതലുള്ളത്. അവർക്കിടയിൽ ബി ജെ പിക്ക് agnipath പദ്ധതി തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായതുമാണ്. പ്രായപരിധി വർദ്ധിപ്പിക്കുന്നതിലൂടെ ബിരുദധാരികളെ ഉൾപ്പെടുത്തി സാങ്കേതിക പരിശീലനം നൽകി വൈദഗ്ധ്യം വേണ്ട മേഖലകളിലെ കുറവ് നികത്താമെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. agnipath പദ്ധതി വേണ്ടത്ര ഫലം ലഭിക്കുന്നില്ലെന്നും എഞ്ചിനീയറിംഗ് കോറിലടക്കം പ്രതികൂല ഫലമാണ് ഉണ്ടാക്കുന്നതെന്നുമാണ് സൈന്യം വിലയിരുത്തുന്നത്. നിലവിലെ അഗ്നിവീറുകളുടെ പരിശീലന കാലാവധി കുറവായതിനാൽ യുദ്ധം, മറ്റ് സംഘർഷ മേഖലകളിൽ ഇവരെ നിയമിക്കുന്നത് ഉദ്ദേശ ലക്ഷ്യം നേടുവാൻ സാധിക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. സൈനികരുടെ പെൻഷൻ തുക കുറയ്ക്കുന്നതിലൂടെ പ്രതിരോധ ചെലവ് കുറയ്ക്കാമെന്നതായിരുന്നു agnipath പദ്ധതിയുടെ ആത്യന്തിക ലക്ഷ്യമായിരുന്നത്. agnipath പദ്ധതി നടപ്പിലാക്കി ഒരു വർഷത്തിനുള്ളിൽ ഇരുപതോളം അഗ്നിവീറുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. കരസേനയിൽ പതിനെട്ട് പേരും വ്യോമസേനയിൽ ഒരാളും ആത്മഹത്യ ചെയ്തവരും ഇതിലുൾപ്പെടുന്നു. വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥരും ഈ പദ്ധതിക്കെതിരെ പ്രതിഷേധമുയർത്തിയിട്ടുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ പദ്ധതിയിൽ പരിഷ്കാരങ്ങൾ വരുത്തി മുന്നോട്ട് പോകുമോ അതോ ഈ പദ്ധതി ഉപേക്ഷിക്കുമോ എന്നാണ് ഏവരും കാത്തിരിക്കുന്നത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക.